ജപ്തി ഭീഷണിയിൽ നിന്നും മോചിതരായി ആലപ്പുഴ മാന്നാറിലെ ഓമനക്കുട്ടനും കുടുംബവും. രോഗവും ജീവിത സാഹചര്യങ്ങളും പ്രതിസന്ധി തീർത്ത ഓമനക്കുട്ടന്റെ ജീവിതം കേരള വിഷൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പ്രവാസി മലയാളിയാണ് സഹായവുമായി എത്തിയത്. Kerala vision news impact.
അത് വലിയ കാര്യമാണ്, ഏറ്റവും വലിയ കാര്യമാണ് എനിക്കത് കിട്ടിയത്. വലിയ കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ സമാധാനം എനിക്കുണ്ട്. ഉണ്ടാക്കി തന്നതിന് നൂറ് നന്ദി.
കടുത്ത ശ്വാസമുട്ടലിനെ തുടർന്നാണ് അറുപത്തിയെട്ടുകാരനായ ഓമനക്കുട്ടന് ജോലി ചെയ്യാൻ പറ്റാതെയായത്. വാഹനാപകടത്തിൽപ്പെട്ട് മകൻ വിനോദ് കുമാറിന്റെ ഇടതുകാൽ മുട്ടിനു താഴെ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നതോടെ വീട്ടിലെ ഏക വരുമാന മാർഗവും നിലച്ചു. ഭാര്യ സുകുമാരിയും ക്രച്ചസിന്റെ സഹായത്തോടെ ജീവിക്കുന്ന മകനുമടങ്ങുന്ന കുടുംബത്തെ പോറ്റാൻ പാടുപെടുന്നതിനിടെയാണ് കിടപ്പാടവും ജപ്തി ഭീഷണിയിലായത്. കുട്ടമ്പേരൂർ സഹകരണ ബാങ്കിൽ നിന്നെടുത്ത വായ്പാ തിരിച്ചടവ് മുതലും പലിശയും ഉൾപ്പെടെ അടയ്ക്കേണ്ടിയിരുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ. ഓമനക്കുട്ടന്റെയും കുടുംബത്തിന്റെയും ജീവിതം കേരള വിഷൻ ന്യൂസാണ് പുറംലോകത്തെ അറിയിച്ചത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പ്രവാസി മലയാളി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കുടുംബത്തിന് നൽകി. ബാക്കി തുകയായ അറുപതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയിൽ പലിശയിളവ് കഴിച്ചുള്ള പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ കുട്ടമ്പേരൂർ സർവീസ് പൊതുനന്മ ഫണ്ടിൽ നിന്നും അടയ്ക്കുകയും ചെയ്തു. കൈത്താങ്ങായ മലയാളി പ്രവാസിയോടും കേരള വിഷൻ ന്യൂസിനോടും ഈ കുടുംബത്തിന് പറയാനുള്ളത് ജീവിതം തിരികെ തന്നതിനുള്ള നന്ദിയും കടപ്പാടുമാണ്.
ചാനലിലൂടെയും വന്നതുകൊണ്ട് നാട്ടുകാർ എല്ലാവരും അറിഞ്ഞ് വന്ന് അറിഞ്ഞു വന്നു. അതിൽ ഒരു മന ഒരു നല്ലവനായ ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ മലയാളി ഞങ്ങളെ സഹായിച്ചത് കൊണ്ട് ഞങ്ങളുടെ പണം വീണ്ടും കിട്ടി. ബാങ്കും സഹായിച്ചു. ബാങ്ക് വിളവ് തന്നതുകൊണ്ട് ഞങ്ങളുടെ ജപ്തിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തന്നു. ഒഴിവാക്കി കിട്ടിയതിന് ഞങ്ങളെല്ലാവരോടും എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു.
Kerala vision news, Alappuzha.